ഒരു പെങ്കൊച്ചിനായിട്ട് ഏകദേശം ഒരു
എനിക്ക് തോന്നണ.
എന്താണാവോ ഇതില്?
ഗായ്സ്, എല്ലാവരും സ്മാർട്ടല്ലേ ഗായ്സ്? അപ്പൊ ഞങ്ങൾ പുതിയതായിട്ട് ഒരു കണ്ടന്റുമായിട്ട് വന്നേക്കുന്നത് കേട്ടാ. എന്താണ് കണ്ടന്റ് വെച്ചാൽ ദൈവം പറഞ്ഞു തരും ഗായ്സ്.
ഇത് lulu mall ആണ്.
ആ.
അല്ല, ദേ ഇവിടെ വേണമെങ്കിലും ഒളിക്കും.
ഇതാണല്ലേ?
ഇത് മുക്കാൽ മണിക്കൂർ സമയമുണ്ട്. അതിനുള്ളിൽ ജീസും ചേട്ടൻ കണ്ടുപിടിക്കണം. ബാക്കി കാര്യം ജീസും ചേട്ടൻ പറഞ്ഞു.
ആ, കണ്ടുപിടിക്കാം. ഞാൻ അതിന് റെഡിയാണ് ഗൈസ്. പക്ഷേ എന്റെ റൂൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, റൂൾ ഉണ്ട്. റൂൾസ് ഞാൻ പറയാം. കടകളിലുള്ളിൽ കയറി വിളിക്കാൻ പറ്റില്ല, ബാത്റൂം അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. ഫ്ലോറുകള്
കാഷ്വലായിട്ട് നടക്കും.
ആ, കാഷ്വലായിട്ട്. പക്ഷെ എനിക്ക് മൂന്ന് ക്ലൂകൾ തന്നെ. ക്ലൂ മീൻസ് ഇവിടെ എല്ലാ ക്ലൂകളും കണ്ടുപിടിക്കാൻ പറ്റും, കണ്ടിട്ടുള്ള ക്ലൂ ആയിരിക്കും. പക്ഷെ ഓരോ ഷോപ്പിന്റെ ഒക്കെ പേരിട്ട് തരുമ്പോ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ചെറിയ ടാസ്ക് ഉണ്ട്.
ഇപ്പൊ അഭിനലി രണ്ട് മൂന്ന് ഫോട്ടോ, അഭിനലി എന്തെങ്കിലും ടാസ്ക് ജീസുവിന് കൊടുക്കും. അത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുമ്പോ അഭിനലി ഒരു ക്ലൂ.
ആ, ഇപ്പൊ ഇവനൊരു ഫോട്ടോ അയച്ചു കൊടുക്കും. ആ ഫോട്ടോ ഇവൻ നൈസായിട്ട് എനിക്ക് എന്തെങ്കിലും രീതിയിൽ അവൻ എനിക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ചെയ്ത് കാണിച്ചു കൊടുക്കുക.
ആ, ഇമിറ്റേറ്റ് ചെയ്ത് അങ്ങനത്തെ സാധനങ്ങളായിട്ട് കാണിച്ചു തരും. ആ ഇമിറ്റേഷൻ വെച്ച് ഞാൻ ഇവനെ കണ്ടുപിടിക്കണം. അപ്പൊ ഞങ്ങൾ നൈസായിട്ട് സ്റ്റാർട്ട് ചെയ്യണ അരമണിക്കൂർ ടൈം ഉണ്ട്. അരമണിക്കൂർ ടൈമിനുള്ളിൽ പരിപാടി തുടങ്ങുന്ന ഗൈസ്.
ജയിച്ചാ എനിക്ക് 500 അല്ലേ?
ഏഹ്?
ജയിച്ചാ എനിക്ക് 500 അല്ലേ?
ആ, ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവര് 500 രൂപ കൊടുക്കുന്നതായിരിക്കും ഗൈസ്. ആര് ജയിക്കണം? അവൻ, ഞാൻ ജയിച്ചാ അവൻ എനിക്ക് തരും, ഞാൻ ജയിച്ചാ അവൻ.
500 സെറ്റാണ്.
സെറ്റല്ലേ?
സെറ്റാണ്.
അപ്പൊ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പൊ ഗൈസ്, അങ്ങനെ ചലഞ്ച് തുടങ്ങുകയാണ്. ഇപ്പൊ 6:23 ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ നൈസായിട്ട് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണാണ്. 6:23, 6:23, പിന്നെ ഒരു 7:23, 7:30, 7:15 നമ്മൾ ഏകദേശം സ്റ്റോപ്പ് ചെയ്യും. അതിന് മുമ്പ് ഞാൻ അവനെ കണ്ടുപിടിച്ചെടുക്കണം. അതാണ് നമ്മുടെ ചലഞ്ച്. അപ്പൊ ഓക്കെ, സെറ്റ്. അപ്പൊ എവിടെ നിന്ന് തുടങ്ങണം? ഇവിടെ നിന്ന് തന്നെ തുടങ്ങണേ.
ആ, ഞാൻ പോവാൻ പോണേ അപ്പൊ.
അപ്പൊ നീ സെറ്റല്ലേ അവനെ?
അബി പറയൂല.
അപ്പൊ അവൻ അവിടെ നിന്ന് വിട്ടു കൊടുക്കുന്നുണ്ട് ഗൈസ്. അവൻ അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ അവൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അവൻ ഇവിടെ നിന്ന് പോയിട്ട് ആദ്യത്തെ ക്ലൂ നമ്മൾ ഇവിടെ നിന്ന് ഈ സ്ഥലത്ത് നിന്ന് അനങ്ങുന്നതായിരിക്കും. നമ്മിപ്പോ തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കണേ കേട്ടാ. ഫസ്റ്റ് ക്ലൂ അവന്റെ വരുന്നതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് മൂവ് ചെയ്തായിരിക്കും.
അപ്പൊ അലൻ ആദ്യത്തെ ക്ലൂ ഇട്ട് വന്നിട്ടുണ്ട്. അതാ ഇവനവിടെ പറ്റേ തന്നെയാണ്. ജീസന്റെ കണ്ടുപിടിക്കാൻ പറ്റുമോന്ന് അറിയാൻ പാടില്ല. ഞാൻ എന്തായാലും ക്ലൂ പറയാം. ജീസൻ ചേട്ടാ, ഫസ്റ്റ് ക്ലൂ അവൻ അയച്ചു തന്നിട്ടുണ്ട്.
ആ, അപ്പൊ
അതിനു മുമ്പ് ഒരു ചലഞ്ച് ചെയ്യണം.
എന്താണ്?
എന്നാലേ ഫസ്റ്റ് ക്ലൂ പറയുള്ളൂ. അതാണ് അങ്ങനത്തെ സംഭവം.
ചലഞ്ച് പറ.
ചലഞ്ച്, ഒരാളെ കൊണ്ട് ജീസന്റെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം.
ഓ, അത് നൈസ്.
ഒരാള്
നമുക്ക് ട്രൈ ചെയ്യാം ഗൈസ്.
ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ച, ഒറ്റ ഒരാള്, ഒറ്റ ഒരാള് അങ്ങനെ.
ഓ, ഞാൻ എനിക്കില്ല. ഒരു സബ്സ്ക്രൈബ് ചെയ്ത് തരാം.
സബ്സ്ക്രൈബ് വീഡിയോ
നല്ല വീഡിയോ.
സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം.
എന്റെ റേറ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇപ്പൊ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ട്.
എന്ത് ചെയ്യും?
അല്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു ചലഞ്ച് തന്നതാണ്.
സ്റ്റോറി.
അതുപോലെ
പണിയില്ല, റീച്ചൊക്കെ ആയിക്കോളൂ.
ഒന്നും അപ്പൊ കിട്ടുന്നില്ല. ഫസ്റ്റ് സബ്സ്ക്രൈബ് ചലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ബ്രോ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനൊരു അപ്പൊ ഓക്കെ,
ഓക്കെ.
അപ്പൊ ഗൈസ്, അവൻ പറഞ്ഞ ചലഞ്ച് ഞാൻ സെറ്റ് ആക്കിട്ടാ. അപ്പൊ നേരെ ഇനി അടുത്ത ക്ലൂ പറ. അവൻ എനിക്ക് നൈസായിട്ട് ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്. ഫസ്റ്റ് ചലഞ്ച് ഞാൻ ഏറ്റെടുത്തോണ്ട് ഞാൻ എനിക്ക് ഫസ്റ്റ് ഫോട്ടോ കാണിച്ചു തന്നെ. അവൻ വാവ് കുൾഫിയുടെ ഫ്രണ്ടിലാട്ടുള്ള. നേരെ വാവ് കുൾഫി കണ്ടുപിടിക്കണം. അത് ഏത് ഫ്ലോറിലാണെന്ന് എനിക്കറിയില്ല. അയ്യോ, ഇതൊക്കെ ഞാൻ കണ്ടുപിടിക്കണം. കേട്ടോ, നമുക്ക്
ഗൈസ്, അവനിവിടെ പറ്റേ തന്നെ ഉണ്ട്.
ഇവിടെ ഒരു മാപ്പിന്റെ സ്ക്രീൻ ഉണ്ടായിരുന്നു. ആ സ്ക്രീൻ കണ്ടുപിടിച്ചാ.
ആദ്യം ഇവിടെ ഇവിടെ ഉണ്ടാവും.
അല്ല, ആദ്യം ഇതെന്ത് പണിയാണ് പറഞ്ഞത്? എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ ലെൻസ്കാർട്ടിന്റെ അവിടെയാണെന്ന് തോന്നുന്നു. ഈ വാവ് കുൾഫി ഞാൻ കുൾഫി കണ്ടിട്ടുണ്ട്. മോളാ ഞാൻ വ്ളോഗ്.
lulu mall വന്ന ഫാൻസ് ആണ് ഗൈസ്. ഫാൻസിനെ മുട്ടിയിട്ട് നടക്കാൻ പറ്റണില്ല.
ഇത് എവിടെയാ? ഇവിടെ നമ്മള് ലെൻസ്കാർട്ടിലെത്തി ഗൈസ്. വാഴയിലാണ് ഞാനിത് എങ്ങനെ കണ്ടുപിടിക്കണം അതിന്റെ ഇടയില്?
എങ്ങനെ മുക്കാൽ മണിക്കൂർ കൊണ്ട് അവനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടാ?
ഇത് ചടക്കാനാട്ടോ, ഇത്ര മണിക്കൂർ കൊണ്ടിട്ടുള്ളിൽ ഇത് കണ്ടുപിടിക്കണം. നമ്മളിപ്പോ നമ്മ ഫസ്റ്റ് ഫ്ലോറിലാട്ടിടാ, ഫ്ലോർ ചേഞ്ച്.
ആ, എന്നതാ.
അപ്പൊ ഞാൻ നിന്റെ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തടാ.
ഗൈസ്, വാവ് കുൽഫി അങ്ങനെ ജീസേട്ടൻ കണ്ടുപിടിച്ചിരിക്കയാണ്.
അവനിവിടെ എത്തിയിട്ട് അവനിവിടെ ഇല്ല ഗൈസ്.
അവൻ ഇവിടുന്ന് മാറുമെന്ന് പറഞ്ഞായിരുന്നു. ഒരു 30 സെക്കൻഡ്, ഒരു 10, ഒരു മിനിറ്റ് കഴിയുമ്പോ അവൻ മാറുമെന്ന് പറഞ്ഞായിരുന്നു.
അപ്പൊ പിന്നെ അടുത്ത കണ്ടന്റ് അല്ലേ?
അടുത്ത ക്ലൂ ഇടുന്നവരെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് കറങ്ങണം.
ഓ, ഇനി ഇവിടെ നിന്ന് ഞാൻ എന്താണ് ആവോലെ കേട്ടോ, അറിയില്ല. നമുക്ക് എന്തായാലും ഇവിടെ അടുത്ത ക്ലൂ തന്നെ വെയിറ്റ് ചെയ്യാൻ കഴിയും. അവൻ വാവ് കുൾഫിന്റെ അവിടെ നിന്ന് വാനിഷായി. ഞാനിപ്പോ അവനെ നോക്കി അടുത്ത നിക്കണേട്. അടുത്തവൻ അടുത്ത ക്ലൂ ഇട്ട് തരും.
അടുത്ത ക്ലൂ ഇട്ട് തരുമ്പോ ഞാനത് ഓ അത് ഞാൻ ഇങ്ങനെ കണ്ടുപിടിക്കും. ഞാൻ ശരിക്കും എളുപ്പമാണെന്ന് ഞാൻ വിചാരിച്ചേട്ടാ, പക്ഷെ ചെറിയൊരു ടാസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത തവണ അവൻ അധികം സെക്കൻഡ്സ് നിക്കണല്ലോ അവരടുത്ത്. അതാണ് ടാസ്ക്. ഞാൻ എന്തായാലും അവന്റെ അടുത്ത ക്ലൂ വരട്ടെ ഗൈസ്. അടുത്ത ക്ലൂക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം ഇവിടെ.
അടുത്ത ക്ലൂ അവന് ഒരു മിനിറ്റ് ഒന്ന് പറയണ ക്ലൂ കിട്ടിയതിന്റെ അവിടെ.
ഒരു മിനിറ്റ് അവന്റെ ക്ലൂ നോക്കാം. അടുത്ത ക്ലൂ വരട്ടെ.
ഗൈസ്, അപ്പൊ അലൻ അടുത്ത ക്ലൂ കിട്ടുന്നിട്ടുണ്ട്. അവൻ കാർ പോർച്ചിന്റെ പറ്റേണെന്നാണ് പറയണത്. കാർ പോർച്ചിന്റെ പറ്റേലത്തെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. അവിടെ നിപ്പുണ്ട്. ജിഷ്ണേട്ടാ, അവൻ അടുത്ത ക്ലൂ അയച്ചു തന്നിട്ടുണ്ട്. ഫോട്ടോ ഒരു വീഡിയോ ആയിട്ടാണ് അയച്ചു തന്നേക്കണെ.
ആ വീഡിയോ കണ്ടിട്ട് ഞാൻ കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം. അതിനു മുമ്പ് അടുത്ത ചലഞ്ച്.
ചലഞ്ച് എന്താ?
ചലഞ്ച് എന്ന് പറഞ്ഞാ ഒരു പെങ്കൊച്ചിനായിട്ട് ഏകദേശം ഒരു ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടാ മാത്രം മതി.
അയ്യോ,
ആരെങ്കിലുമൊക്കെ ഒരാള്.
ആരെങ്കിലും ഒരാളെ പരിചയപ്പെടണോ?
ആ, അത്രയും ചെയ്താ മതി.
പെട്ടെന്ന് അത് പെണ്ണ് തന്നെയാണോ? കുഞ്ഞു കൊച്ചാണ്.
ആ, കുഞ്ഞു കൊച്ചൊരു, ആ കുഞ്ഞു കൊച്ചാലും മതി.
അവള് വന്നില്ല ഗൈസ്.
മാമൻ ഇപ്പൊ വരാ. ആ കോട്ട്.
ഏതെങ്കിലുമൊക്കെ ഒരാള് ഒരു
I.
അവള് വന്നില്ല. അവള്
മമ്മ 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 മമ്മ.
അവള് വന്നില്ല ഗൈസ്. അവള് ആ പേരെന്താണ്? നേരാ ഞാനൊരു കൊച്ചിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പേരിക്കണോ?
ഹായ്.
എന്താണാവോ ഇതില്?
വരൂല. ഇത് ചുമ്മാ വ്ളോഗ് എടുക്കാൻ നോക്ക്, നോക്കൂല. എന്റെ പേര് jeesbin. എന്നെ പരിചയപ്പെടുന്ന ഒരു ചലഞ്ച് തന്നാണ് എനിക്ക്. കുഴപ്പമുണ്ടാ? നാളെ രാജ കുഴപ്പമില്ല, ബൈ. വേറെ ഗൈസ്, അവൻ പറഞ്ഞ ചലഞ്ച് ഞാൻ ഏറ്റെടുത്ത് സെറ്റ് ചെയ്തു. കാർ പോച്ചിന്റെ കാർ പാർക്കിങ്ങിന്റെ അവിടെയുള്ള ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി കാർ പാർക്കിങ്ങിന്റെ അവിടെയാണ്. നേരെ കാർ പാർക്കിങ്ങിന്റെ അവിടെ പോകാൻ അവിടെ ഒരു മിനിറ്റ് ഉണ്ടാവും പറഞ്ഞാ. നേരെ നേരെ കാർ പാർക്കിങ്ങിന്റെ അങ്ങോട്ട് ഗൈസ് വീഡിയോ ഇട്ടിട്ട് പോണം.
ഗായ്സ്, jeesbin ചേട്ടൻ നെറ്റോട്ടമാണ് അല്ലെല്ലാം കണ്ടുപിടിക്കാനായിട്ട്. എങ്ങനെ കണ്ടുപിടിക്കുക?
നമ്മളവിടെ എത്തുമ്പോഴേക്ക് ഒരു മിനിറ്റ് കഴിയൂളാം. നീ പറഞ്ഞ ഒരു മിനിറ്റ് ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് കഴിയും ഗൈസ്. അതുകൊണ്ട് അവിടെ പോയിട്ട് എന്നിട്ട് വല്ല ഉപകാരം ഉണ്ടാവും എനിക്ക് തോന്നല്ലതാ. അയ്യോ, പാർക്കിംഗ് അടുത്തെത്തി. അതാണ് ഞാൻ കാർ പാർക്കിംഗ്. അവരിവിടെ പോയി കാണണം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. ഞാൻ കാണാനില്ല ഗൈസ്. നമ്മൾ വന്ന സമയം നോക്കി അവൻ വിട്ടു കൊടുക്കണാണ്. അവൻ കളിക്കണാണ്. നമ്മള് മാറി എവിടെ ഇട്ടിരുന്ന് ഞാൻ കണ്ടിരിക്കണം. പുറത്തായിട്ട് അവൻ പോവാൻ സാധ്യത
പുറത്തോട്ട് പോരെന്ന് പറഞ്ഞായിരുന്നു.
ഓ, പുറത്തായിട്ട് പോകൂല. അവൻ ഇവിടെ നിന്നും പോയി ഗൈസ്. Next clue. ഇതിപ്പോ പണി പാളിട്ടുണ്ടല്ലോ ഗൈസ്. എനിക്ക് മൊത്തത്തിൽ
500 രൂപ പോവാ.
500 രൂപ പോകുന്ന എനിക്ക് തോന്നണ. എങ്ങനെയാണെങ്കിൽ എവിടെയാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കണം.
എന്നാലും കാണാനല്ലോ.
ആദ്യം മുക്കാൽ മണിക്കൂർ ഒന്നും വേണ്ട, അരമണിക്കൂർ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ
ഒരു ആവേശത്തിൽ പറഞ്ഞു പോയതാണ്. പക്ഷെ ഇങ്ങനെ ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ലടാ. അയ്യോ, നെക്സ്റ്റ് ക്ലൂ കിട്ടണം. നെക്സ്റ്റ് ക്ലൂ കിട്ടണം വരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓ, പണി പാളും. നെക്സ്റ്റ് ക്ലൂ വരണ്ട.
അലൻ അടുത്ത ക്ലൂ കിട്ടാൻ തന്നിട്ടുണ്ട്. അവൻ ഹിന്ദു ഹോം എക്സ്പോർട്ട് അവിടെ കൊണ്ടുണ്ട്. പക്ഷെ ജിസ്നാൻ ഇപ്രാവശ്യം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അവൻ 2 മിനിറ്റ് ഉണ്ടാവുന്ന പറയണ അവിടെ. അവക്ക് കാണിച്ചു കൊടുക്കാം.
അടുത്ത ക്ലൂ എന്താ?
ഏ?
ക്ലൂ പറഞ്ഞു.
ക്ലൂ എങ്ങനെ? ചലഞ്ച് വേണ?
ചലഞ്ച് സമയം പോണ്ട, അതുകൊണ്ടാ സമയം കണ്ടുപിടിക്കാൻ പറ്റില്ല കാശ്. എനിക്ക് പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ.
അപ്പൊ ഞാൻ ക്ലൂ ഡയറക്റ്റ് കാണിക്കാം.
ആ, കൂടെ പറഞ്ഞു. ക്ലൂ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ക്ലൂ ഞാൻ കണ്ടാണ്. ഏറ്റവും ഫസ്റ്റ് ഫ്ലോറിലാണ് അവൻ നിൽക്കണ. അതിനായിട്ട് ക്ലൂ പോയി. നമ്മ നിക്കണ ഈ ഫ്ലോറിൽ തന്നെയാണ്. നമ്മൾ ഈ ഫ്ലോറിലുണ്ട്. നമ്മ നിക്കണ ഈ ഫ്ലോറിൽ അവൻ അവിടെ ഇവിടെ ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിന്റെ അകത്താണെന്ന് തോന്നുന്നു.
എന്നാ അവരങ്ങനെ അകത്താട്ട് കയറ്റുവാ.
ആ, എനിക്കറിയില്ല, അതിന്റെ അകത്ത് കയറണമല്ല.
അങ്ങനെ ഇപ്രാവശ്യം കണ്ടുപിടിക്കുക.
ഇപ്രാവശ്യം ഞാൻ കണ്ടുപിടിക്കും. എന്റെ പറ്റുന്നുണ്ട് ഇപ്പൊ. അവരിത് എങ്ങാട്ടാണ് ഈ പോണത്? ഇവിടെ എല്ലാം നിന്നേച്ചാ.
വേറെ സാധനം കൂടിയുണ്ട്, ഒരു ക്ലൂവും കൂടിയുണ്ട്. വെയിറ്റ് വെയിറ്റ് ചെയ്ത്.
നമുക്ക് അതിന്റെ ഫ്രണ്ടിൽ കൂടിയാണല്ലോ നമ്മ പോന്ന. പക്ഷെ നമ്മ കണ്ടില്ലല്ലോ അവനെ.
അവനെ കണ്ടില്ല. അവന് ഇവിടെ ഒക്കെ ഇറങ്ങി നടപ്പണ്ടാവെന്ന് പറഞ്ഞ.
അവൻ ഇവിടെ
ഞാൻ ഇങ്ങനെ കൂടി പോയി, ഇങ്ങനെ കൂടി പോയി നോക്കാം.
അവനാണെന്ന് വിട്ടുകൊടുത്ത് കാര്യം. ആ പണി പാളിയല്ലേ. അവൻ ഇവിടെ ഒന്നും ഇല്ലെന്ന്. അവനെന്നെ ചതിക്കണാണ്, പറ്റിക്കണാണ് നമ്മളെ. എന്തിനാണ് ഇങ്ങനെ പറ്റിക്കണല്ല? അയ്യോ, അവൻ ഇവിടെ എങ്ങും ഇല്ലട്ടോ ഗൈസ്.
ആ, അവൻ വിളിക്കാനുണ്ടാ.
ഞാനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നതാ. പക്ഷെ നമ്മളവനെ കണ്ടില്ല.
അവൻ 5 മീറ്റർ ഫ്രണ്ട് ആയിരുന്നു ഏകദേശം.
ആ ശ്ശോ, എന്ത് പണിയാണ് ഇവൻ കാണിക്കാന്നറിയാം. നമ്മളിവിടേക്ക് ഇന്ന് കാണുന്നുണ്ട്, പക്ഷെ നമ്മള് കാണണല്ലോ. ഇനിയിപ്പോ പാട് നമ്മക്കായി പോയല്ലാന്ന് പറഞ്ഞു. പക്ഷെ എന്തായാലും ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറില്ല ഗൈസ്. വീഡിയോ ഞാൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ. ഞാൻ കണ്ടില്ല. പക്ഷെ അവരാ ഇത് അടുത്ത ക്ലൂ വല്ലവരും വെയിറ്റ് ചെയ്യണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്തായാലും ഞാൻ അടുത്ത ക്ലൂ വരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓ.
ഗായ്സ്, അവൻ അടുത്ത വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. അവൻ പറ്റേ തന്നെ ഉണ്ട്, ഏറ്റവും പറ്റേ തന്നെ ഉണ്ട്. ജീസൻ ചേട്ടൻ കണ്ടുപിടിച്ചാ മതിയായിരുന്നു. ക്ലൂ കിട്ടിയിട്ടുണ്ട് അവൻ.
ആ,
ഒന്ന് കണ്ടു നോക്ക്. ചലഞ്ച് ഒന്നും തന്നെ ഇല്ല.
എന്താണ് മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഫ്രണ്ടിലുണ്ട് ഗൈസ്. നമ്മളിപ്പോ ക്ലൂ കാണാട്ടോ നമുക്ക്. അവൻ അയച്ചെന്നൊക്കെ വീഡിയോ ക്ലിപ്പ് സൂപ്പർ മാർക്കറ്റിനാണ്. സൂപ്പർ മാർക്കറ്റ് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഫ്ലോറിൽ തന്നെയാണെന്ന് തോന്നുന്നു. നമ്മൾ ഈ വന്നു വന്നു ഇവിടെ എന്നെ ഓടിച്ച് കൊല്ലുമല്ലോ, അത് അറിയില്ല. അതിന്റെ ഒരു കാലട്ടാ നേരത്തെ ഇടിക്കൂടെ പന്തി.
അവൻ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ.
സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഒന്നുമല്ല.
ഓ, അതെ, അവിടെ ആക്സിലേറ്റർ ആണ്.
പിന്നെ ഇടയിൽ ഈ എസ്കലേറ്ററിലൊക്കെ കൊടുക്കത്തെ തിരക്ക് പണ്ടാരം. അവനവിടെ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാന്നാ പറയണ. 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ അവൻ എന്നെ കാണുമ്പോ തന്നെ വിട്ട് കളയുന്നു. അതാണ് സ്വഭാവം കാണിക്കുന്നത്. അവന് 500 രൂപ കൊണ്ടേ പോകുള്ളത് എനിക്ക് തോന്നണേ, അല്ലേ?
അവന് ഉറപ്പായിട്ട് എനിക്ക് തോന്നണം, അവൻ വാശിയിലാണെങ്കിൽ എന്തായാലും കൊണ്ടുപോകും.
അവര് വാശിപ്പുറത്താണ് ഗൈസ്. ഈ എസ്കലേറ്റർ പറഞ്ഞാൽ ഇത് ഒരുപാട് എസ്കലേറ്റർ ഉണ്ട് കേട്ടോ.
ആ, ഇവിടെ അതാണ് പറഞ്ഞത്. അതിന്റെ അടിയില് ചിലപ്പോ സെക്കൻഡ് ഫ്ലോറിൽ തന്നെ ആയിരിക്കുമല്ലോ.
ഏഹ്
അവൻ 5 മീറ്റർ പറ്റേണ്ടായിരുന്നല്ലേ പറഞ്ഞു. അവന് അത്ര സമയം കൊണ്ട് ഓടിയെത്താൻ പറ്റുന്ന സ്ഥലത്ത് എത്തുള്ളു.
ഞാൻ സെക്കൻഡ് ഫ്ലോർ ആദ്യം ഉണ്ട്. ഓ, കണ്ട് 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 സാധനം കിട്ടില്ല. ഇല്ല, ഇവിടെ നീ സമയം കൊണ്ട് അവൻ എവിടെ പോകാനാണ്? കടക്കകത്തൊന്നും കേറാൻ പാടില്ലല്ലോ.
ആ തട്ടത്ത് കയറാൻ പാടില്ല, ആ തട്ടത്ത് കയറാൻ പാടില്ല.
അകത്തൊന്നും കേറില്ല.
അങ്ങനെയാണ് റൂള്.
ഞാൻ അവിടെ നിന്ന് വിട്ടു കൊടുത്തട്ടാ. 5 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയല്ല.
2 മിനിറ്റ്, 2 മിനിറ്റ്.
2 മിനിറ്റ്. അവനിവിടെ കാണാനൊന്നുമില്ല.
ഒന്നുകൂടെ നല്ല രീതിയിൽ നോക്കി എങ്ങനെ കണ്ടാലാ?
നീ കണ്ടവൻ
ഇല്ല, അതല്ല, അതേ പോണ്, അതേ പോണ്.
നീ കാണിച്ചിട്ടുണ്ടായിരുന്നേട്ടാ. പക്ഷെ അപ്പൊ അങ്ങനെ കണ്ടുപിടിച്ച് കഴിച്ചാ ഫൈനലി. നിന്റെ കാണിച്ചൊന്നും ഇവനാണ് എനിക്ക്.
ആ, ഞാൻ എന്താ ഒരു ഭാഗത്ത്
അല്ല, ആ ആ മറ്റേ കാർപ്പോച്ചിനെ, കാർപ്പോച്ചല്ല, മറ്റേ ആ മല പറഞ്ഞ.
ഇതല്ല, ഇതിന്റെ അടിയിൽ മറ്റേ നാളെ ആ മലബാറിന്റെ അവിടെ നിങ്ങൾ ഇങ്ങനെ വ്ലോഗൊക്കെ എടുത്ത് നല്ല ആക്റ്റീവായിട്ടൊന്നും ചെയ്യും.
ആ ആ
ഞാൻ ഇങ്ങനെ
ആ
എക്സ്റേ കയറി ഞാൻ പോയി. ഞാൻ വെറുതെ കണ്ടിരുന്നു.
എടാ, ഇത് നമ്മള് കണ്ടില്ലടാ.
ഞാൻ കണ്ടെന്ന് വിചാരിച്ചു ഫ്രണ്ടില്, ബാക്കിലല്ലേ.
അതായത് അയ്യോ, അത് നമ്മള് കണ്ടില്ല. പക്ഷെ വീഡിയോയിൽ ആരെങ്കിലും അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം guys.
ഞാനില്ലേ അത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് വിചാരിച്ചു. ഇങ്ങനെ എടുത്തിട്ട് വീഡിയോ എടുത്ത് പോവാന്ന് പറഞ്ഞിരിക്കുക.
ആ
എനിക്ക് ആ ഒരു എന്നെ കാണാൻ പാടില്ലല്ലോ അത്.
ആ
ഞാൻ എസ്കേറ്റ് ഓടിക്കേറി ഒരാളുടെ മറക്കി
പക്ഷേ എന്തായാലും ഞാൻ കണ്ടെത്തി guys. നമ്മള് പൊളിയെടുത്ത് guys. അപ്പൊ എത്രയൊക്കെ കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്. കുറച്ച് സമയം എത്രയാ ഇപ്പൊ? 9:02, 11:02.
ഞാൻ വിളിച്ചു പോവും.
അപ്പൊ വെറും 7:02 7:02.
7 7 2. ഞാൻ ഫെഡറൽ
പുഷ്പം പോലെ ഞാൻ കണ്ടുപിടിച്ച് അരമണിക്കൂർ പോലും എടുത്തില്ല. അരമണിക്കൂർ എടുത്തതാ.
ഫെഡറൽ ബാങ്കിന് അങ്ങോട്ട് ഞാൻ പോകാൻ അത് അപ്പിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് ഏറ്റവും അവസാനം ഓർമ്മ.
അപ്പൊ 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 ഞങ്ങൾ കഴിഞ്ഞ പൈസ എടു, പൈസ എടു, പൈസ എടു, പൈസ എടു.
കട്ടി കട്ടി പൈസ
അല്ല, പൈസ എടുക്ക. അപ്പൊ അവൻ നമ്മൾക്ക് 500 രൂപ, 500 രൂപ, 500 രൂപക്ക് സ്വന്തം കാശ്.
ഒറിജിനൽ not.
അപ്പൊ ഞാൻ മന്തിയൊന്നുമില്ല.
എന്റെ 500 രൂപ വണ്ടിക്ക് വന്നതാ.
അപ്പൊ ഞാൻ എനിക്ക് ഈ 500 രൂപ കൊണ്ട് എന്ത് ചെയ്യാന്നാണ്.
അല്ലേ ഞാൻ പറയട്ടെ, സാധനം കൊള്ളായിരുന്നു.
എടാ അല്ല, നിന്റെ അഭിപ്രായം കൂടി എങ്ങനെയുണ്ടെന്ന് പറ.
എനിക്ക് സുഖമായിട്ട് ഞാൻ അങ്ങോട്ട് നിങ്ങൾ എന്താ കണ്ടുപിടിക്കാന്ന് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു.
ആ.
എന്നെ ഞാൻ ഇങ്ങനെ പാസ് ചെയ്യണല്ലേ വേണ്ട നീയൊക്കെ അവിടെ എത്തിയിട്ട് ഇങ്ങോട്ട് പാസ് ചെയ്യും.
ആ ആ
അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. അല്ലേ നിങ്ങ മണ്ടന്മാരോ ഇങ്ങോട്ട്.
അതിന് നമ്മള് നീ ഒരു മിനിറ്റ് ഒരു സ്ഥലത്ത് നിക്കുള്ളൂ. അതിനുള്ളിൽ വെച്ച് ഞങ്ങളിവിടുന്ന് താഴ്ത്തുന്ന മേളിൽ ഇവിടം വരെ 2 മിനിറ്റ് കൊണ്ട് കയറി എത്ര എന്ത് കഷ്ടപ്പാടാന്ന് ആലോചിച്ചു. ലിഫ്റ്റ് നെക്കിയിട്ട് മേളിലാണെങ്കിൽ താഴെ വന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പൊ 2 മിനിറ്റ് കഴിഞ്ഞ അല്ലേ?
ഇവിടെ തിന്നേനില്ലേ?
ആ. ആ. ഞാൻ ഓടിയാണ് വന്ന്. അപ്പൊ എന്തായാലും വീഡിയോ കൊള്ളായിരുന്നു, എന്തായാലും ചലഞ്ചും കൊള്ളായിരുന്നു. ഇവൻ എനിക്ക് ഒരുപാട് ചലഞ്ചൊക്കെ തന്നാ. ഒരാളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് എന്താണ് പരിചയപ്പെടാൻ പറഞ്ഞു. ഒരു കുഞ്ഞു കൊച്ചു വന്ന് കഴിഞ്ഞിട്ട് ആ കുഞ്ഞു കൊച്ചിനാണെങ്കിൽ വ്ലോഗിൽ വരാൻ ഭയങ്കര നാണം. അപ്പൊ വീട്ടുകാരൊക്കെ ചെറിയ ശോകമാണെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് അന്നല്ല കൊച്ചു വന്നേട്ടാ. ആ കൊച്ചൊന്ന് ഇങ്ങനെ ഹൈ എന്തോ പേരും പറഞ്ഞു, പേര് ഞാൻ മറന്നുപോയി. പിന്നെ എനിക്ക് സ്ഥലത്ത് തന്നില്ല. അതിനുമ്പ് ഞാൻ ഇതിനെ കണ്ടുപിടിച്ച് കാഴ്ച. അപ്പൊ എന്തായാലും ഞങ്ങള് ഇവിടെ ഇറങ്ങാനാണ്. നൈസായിട്ട് lulu കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചലഞ്ചിൽ പങ്കെടുത്ത് അങ്ങനെ 500 രൂപ എനിക്ക് സ്വന്തമായി ഗായ്സ്.
ഞാൻ അങ്ങോട്ട് പോയാ മതിയായിരുന്നു. അഭി കാണിച്ചു കൊടുത്തില്ല ഞാൻ.
ആ, ഇവ കാണിച്ചതാ. ഞാൻ പിന്നെ പറയുകയും ചെയ്തു ഇവ കാണിച്ചു തരണ്ടായിരുന്നു. പക്ഷെ ഇവരും കുറച്ച് കഷ്ടമിച്ചിട്ട് വിഷമിച്ചില്ലേ?
പിന്നെ ഓടി ഓടിയൊക്കെ വരഞ്ഞു.
നല്ല രീതിക്ക് ഓ, വയറൊക്കെ ഫീലായി. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരാം. ഇറങ്ങിയിട്ട് ഞാൻ
ഞാൻ അയക്കണ പൂവൊക്കെ സുഖമല്ലേ?
ആ, പിന്നെ.
ആ, സുഖം വന്ന സ്ഥലം അടിയിലത്തത് അത് ചാർജ് വെച്ച് കഴിഞ്ഞാൽ
ഈ വീഡിയോ അവസാനം പിടിക്കാം. ഗൈസ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ മൂന്നുപേരുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഞാൻ നല്ല രീതിക്ക് സ്മാർട്ടാണ് ഗൈസ്. അപ്പൊ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാരും നിന്റെ ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു പരിപാടി ആയിപ്പോയി. എന്തായാലും സെറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഹാപ്പി ആയിരുന്നു ഗൈസ്, എല്ലാരും ഹാപ്പി ആയിരുന്നു. അപ്പൊ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. Okay, bye guys. അപ്പൊ ഞങ്ങള് ആ ചലഞ്ച് കഴിഞ്ഞ് ഞങ്ങൾ ബിരിയാണി മേടിച്ച്, ചിക്കൻ ബിരിയാണി മേടിച്ച്, ചെറിയൊരു കറി മേടിച്ച്, ചെറുതായിട്ടൊരു കുപ്പൂസും മേടിച്ച്, ഒരു പെപ്സിയും മേടിച്ച്. അപ്പൊ ഓക്കെ, കഴിച്ചിട്ട് വരാം. ഓക്കെ, കഴിച്ചിട്ട് വന്നില്ല, ബൈ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.